രാക്ഷസൻ, ഗാട്ടാ ഗുസ്തി എന്നീ ചിത്രങ്ങളിലൂടെ സിനിമാ പ്രേക്ഷകരുടെ മനം കവർന്ന നടനാണ് Vishnu Vishal. ആര്യനാണ് വിഷ്ണുവിൻ്റെതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. ചിത്രത്തിന്റെ പ്രീ റിലീസ് ഇവന്റ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ചടങ്ങിൽ വെച്ച് തമിഴ് സിനിമയിൽ തനിക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വിഷ്ണു തുറന്നു പറഞ്ഞിരുന്നു.
കോളിവുഡിൽ താൻ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് തമിഴ് നടൻ Vishnu Vishal വെളിപ്പെടുത്തി. സിനിമാ മേഖലയിലെ അഭിനേതാക്കളുടെയും നിർമ്മാതാക്കളുടെയും പിന്തുണ ലഭിക്കാത്തതിനുള്ള നിരാശയും നടൻ പങ്കുവച്ചു. തന്റെ വരാനിരിക്കുന്ന ആര്യൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുകൾക്കിടയിലാണ് നടന്റെ വെളിപ്പെടുത്തൽ. രാക്ഷസൻ, ഗാട്ടാഗുസ്തി, FIR തുടങ്ങിയ ഹിറ്റുകൾ വിഷ്ണുവിന്റെ പേരിലാണ്. തന്റെ സിനിമ വിജയിച്ചാലും ഇൻഡസ്ട്രിയിൽ നിന്ന് ആരും തന്നെ വിളിച്ച് അഭിനന്ദിക്കാറില്ലെന്ന് വിഷ്ണു പറയുന്നു. രാക്ഷസന് ശേഷം തന്റെ 9 സിനിമകളാണ് ഡ്രോപ്പ് ആയതെന്ന് വിഷ്ണു പറയുന്നു. എന്നെ സിനിമയിൽ വേണ്ട വിധത്തിൽ ആരും തിരിച്ചറിയുന്നില്ല എന്ന വിഷമം എനിക്കുണ്ട്. എന്റെ ഓരോ സിനിമകൾക്കും 1 വർഷമോ 2 വർഷമോ സമയമെടുക്കുന്നുണ്ട്. എന്നാൽ ഗാട്ടാഗുസ്തി, FIR തുടങ്ങിയ ഹിറ്റുകൾ നൽകിയതിനു ശേഷം അടുത്ത ചിത്രത്തിനായി തനിക്ക് 3 വർഷം കാത്തിരിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ സ്വന്തമായി ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആരംഭിച്ചതെന്ന് വിഷ്ണു പറയുന്നു. ഞാൻ നിർമ്മാണം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ സിനിമ റിലീസ് ചെയ്ത് വീണ്ടും സ്ക്രീനിൽ വരാൻ എനിക്ക് 1 വർഷമെടുത്തു. തന്റെ പരാതികൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ ലക്ഷ്യം വെച്ചുള്ളതല്ലെന്നും നിർമ്മാതാക്കളിൽ നിന്നും സഹനടന്മാരിൽ നിന്നും പ്രോത്സാഹനത്തിന്റെ അഭാവം മൂലമാണെന്നും വിഷ്ണു വ്യക്തമാക്കി. എന്റെ ഡെസ്ക്, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.